ഞങ്ങളുടെ വേദനകളിലും പ്രയാസങ്ങളിലും ഞങ്ങളോട് കൂടെയിരിക്കുന്ന, ഞങ്ങളെ വഴി നടത്തുന്ന യേശുവേ, ഇന്നത്തെ ദിവസം അവിടുത്തെ സന്നിധിയിൽ വരുവാനും പ്രാർത്ഥിക്കുവാനും അടിയങ്ങൾക്ക് നൽകിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളെ നടത്തണമേ. ഇന്നത്തെ ദിവസം അടിയങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അടിയങ്ങൾക്കറിയില്ല. പക്ഷേ അത് അവിടുത്തെ ഹിതപ്രകാരം മാത്രമാകണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ ജീവിപ്പാൻ സഹായിക്കണമേ. സാത്താൻ്റെ ശക്തികളിൽ നിന്ന്, സാത്താൻ്റെ പ്രവൃത്തികളിൽ നിന്ന് അടിയങ്ങളെ സംരക്ഷിക്കണമേ. ഒരു നെഗറ്റിവിറ്റിയും അടിയങ്ങളെ തൊടുവാൻ അനുവദിക്കരുതേ. അവിടുത്തെ കൃപ കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ. അടിയങ്ങളെ അസുഖങ്ങളിൽ നിന്ന് വിടുതൽ തരണമേ. രോഗങ്ങളിലും പ്രയാസങ്ങളിലും കഷ്ടപ്പെടുന്ന മനുഷ്യർക്കായി അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവർക്ക് ആശ്വാസം നൽകണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ. അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന യേശുവേ, അവിടുത്തെ കൃപ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ ആവശ്യങ്ങളിൽ അടിയങ്ങളോട് കൂടെ ഇരിക്കണമേ. അടിയങ്ങളുടെ പാതയിൽ അവിടുന്ന് അടിയങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. അവിടുത്തെ സാന്നിധ്യം അടിയങ്ങൾ തിരിച്ചറിയുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുന്ന് വഴി നടത്തണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.